Hello, welcome to my channel Kimaya. ഞാനിന്ന് ഷോൾഡർ, കഴുത്തകലം, നെക്ക് ലെങ്ത് ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ 2-3 പേര് അവർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പഠിപ്പിക്കണമെന്ന്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത് ഇറക്കുന്നതനുസരിച്ചാണ് നമ്മുടെ ഷോൾഡർ കുറച്ച് കൊടുക്കേണ്ടത്. അതായത് അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നു. അതാണ് നിങ്ങൾ പറഞ്ഞ കംപ്ലൈൻറ്റ്. നമുക്ക് നോക്കാം. അതായത് ഷോൾഡർ 16 ഇഞ്ചിൻ്റെയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഷോൾഡർ 16 ഇഞ്ച് കേട്ടോ. അതിൽ നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്, ബാക്കിന് ഞാൻ BNL എന്ന് എഴുതുന്ന ബാക്ക് നെക്ക് ലെങ്ത് ആണ്. 1 ഇഞ്ച്, 2 ഇഞ്ച്, 3 ഇഞ്ച്, 4 ഇഞ്ച്, ഇത്രയും ഒരുമിച്ച് നമുക്ക് എടുക്കാം. ഫ്രണ്ട് നെക്ക് ലെങ്ത് ഒരു 6.5 ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത് 1 ഇഞ്ച്, 2 inch, 3 inch, 4 inch എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്നത് നമ്മുടെ ഷോൾഡർ, ആ ഫുൾ ഷോൾഡർ തന്നെ എടുക്കുന്നത്. അതായത് നമ്മൾ മടക്കിയിടുമ്പോൾ ഹാഫ് ഷോൾഡർ ആണല്ലോ. അപ്പോൾ ഹാഫ് ഷോൾഡർ എത്രയാണ് നമുക്ക് വരുന്നത്? ഹാഫ് ഷോൾഡർ എന്ന് പറയുന്നത് 8 ഇഞ്ച്. 8 ഇഞ്ച് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, കഴുത്തകലം എങ്ങനെയാണ്, തോൾ വീതി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അല്ലേ? ഇപ്പൊ എൻ്റെ കഴുത്തകലം എന്ന് പറയുന്നത് ബാക്ക് നെക്ക് ലെങ്ത് 1, 2, 3, 4 ഒക്കെ എടുക്കുമ്പോൾ ഷോൾഡർ 16, അപ്പോൾ അതിൻ്റെ പകുതി 8 ഇഞ്ചാണ്. ഈ 8 ഇഞ്ചില് നമുക്ക് 3.5 4 ഇഞ്ച് വരെ കഴുത്തകലം നമുക്ക് എടുക്കാം. കാരണം ബാക്ക് ഇത്രേ ഇറക്കവേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് 4 ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. 4 ഇഞ്ച് തോൾ വീതിയും കൊടുക്കാം. അതിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. 3.5 4 എടുക്കാം. ഓക്കെ, അപ്പം നല്ല വൈഡായിട്ട് നല്ല ഭംഗിയിലിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ആം ഹോൾ എടുക്കുന്നത് ഈ ഹാഫ് ഷോൾഡർ തന്നെയാണ് ആം ഹോൾ എടുക്കുന്നത്. പിന്നെ ആം ഹോൾ എടുക്കുമ്പോൾ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. അപ്പൊ ഇതാണല്ലോ ഷോൾഡർ വരുന്നത്, ഇവിടെ സ്ലോപ്പ് 0.5 ഇഞ്ച് കൊടുക്കണം. ഓക്കെ, പിന്നെ ബാക്ക് കൈക്കുഴി താഴ്ച ഇങ്ങനെ തന്നെ വരും. ഫ്രണ്ട് വരുമ്പോൾ ഇതിൻ്റെയും ഇതിൻ്റെയും സെന്റർ കാണുക. സെന്ററിൽ നിന്ന് 3/4 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റുക. 3/4 ഇഞ്ച് കേട്ടോ. 3/4 ഇഞ്ച് ഇങ്ങനെ സെന്ററിൽ നിന്ന് മാറ്റിയിട്ട് അവിടുന്ന് ഫ്രണ്ട്, ഇവിടുന്ന് യാതൊരു കുറവും വരാതെ ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് ഷോൾഡർ വരയ്ക്കുന്നത് കേട്ടോ. ഷോൾഡർ അല്ല, ആം ഹോൾ വരയ്ക്കണത്. ഓക്കെ, അപ്പൊ ബാക്ക് ഇങ്ങനെ നേരെ പോവും, ഫ്രണ്ട് ഇങ്ങനെ എടുക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആം ഹോൾ വരുള്ളൂ. അപ്പോൾ ഷോൾഡർ 16 ഇഞ്ചിന്റെ ബാക്ക് നെക്ക് ലെങ്ത് 1 2 3 4 പിന്നെ ഹാഫ് ഷോൾഡറാണ് എടുക്കുന്നത്. ഹാഫ് ആം ഷോൾഡർ എടുക്കുന്നത്, ആം ഹോൾ എടുക്കുന്നത് ഹാഫ് ഷോൾഡറാണ്. അതിന്റെ കൈക്കുഴി താഴ്ച ബാക്ക് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഫ്രണ്ട് എടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഓക്കെ, കഴുത്തകലം എടുക്കുന്ന വിധവും പറഞ്ഞു, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി അടുത്തത് ബാക്ക് നെക്ക് ലെങ്ത് ഒരു 5 ഇഞ്ചാണ്. 5 ഇഞ്ച് വരുന്നു. ഫ്രണ്ട് നെക്ക് ലെങ്ത് 6.5.
കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ എടുക്കുന്നത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് 1.5 ഇഞ്ച് മൈനസ് ചെയ്യുക. 1.5 ഇഞ്ച് മൈനസ് എന്ന് പറയുമ്പോൾ നമുക്ക് 16-ൽ നിന്ന് 1.5 മൈനസ് ചെയ്യേണ്ടത്. 16-ൽ നിന്ന് 1.5 മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരുന്ന 14.5 കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് 14.5യുടെ പകുതി 7.25 വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഷോൾഡർ വരുന്നത് 7.25 7.25 വരും. പിന്നെ ചില സമയങ്ങളിൽ, അതായത് ചില ബോഡി എന്ന് പറയുമ്പോൾ നല്ല വിരിവുള്ള ബോഡി, ഹൈറ്റുള്ള ആളുകൾ, അവർക്കൊക്കെ 7.25 നമുക്ക് ഷോൾഡർ എടുക്കാം. അതല്ല മെലിഞ്ഞ ആളുകളാണ്, ഇപ്പൊ മെലിഞ്ഞ ആളുകൾക്കും ഷോൾഡർ 16 വരാമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. അത് നോക്കുമ്പോൾ നമുക്ക് 7 ഇഞ്ച് എടുക്കാം കേട്ടോ. 7 ഇഞ്ചിലും നമുക്ക് പോകാം. അത് ചില റെയർ കേസുകളാണ്, നമ്മൾ ആളുകളെ നോക്കി വേണം ചെയ്യാൻ. ഷോൾഡർ ഇങ്ങനെ വരുന്നു. അപ്പോ ഒന്നുകിൽ നമുക്ക് ഇതിന്റെ ആം ഹോൾ വരുന്നത് ഷോൾഡർ ഇത് തന്നെ നമുക്ക് താഴേക്ക് എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ 7 അല്ലെങ്കിൽ ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 6, അങ്ങനെ നമുക്ക് ആം ഹോൾ എടുക്കാം കേട്ടോ. ഈ ബാക്ക് നെക്ക് ലെങ്ത് 5 വരുമ്പോഴാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നേക്കണത്. അപ്പോൾ ഷോൾഡർ നമുക്ക് 7.25, അത് ആ ബോഡിക്ക് അനുസരിച്ചാണ് ഷോൾഡർ 7.25 എടുക്കേണ്ടത്. അതല്ലെങ്കിൽ 7 എടുക്കാം. അപ്പോൾ ആം ഹോൾ 7 മതി. അല്ലെങ്കിൽ തീരെ മെലിഞ്ഞ ആളുകളാണെങ്കിൽ ചെസ്റ്റിന്റെ 6-1. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു സംശയം അടുത്തത് വരും, എങ്ങനെയാണ് കഴുത്തകലം, അതായത് നെക്ക് വിട്ടെടുക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് 7 വന്നേക്കുന്നത് 7.25. 7.25 നമ്മൾ എങ്ങനെയാണ് നെക്ക് വിട്ടെടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 3 ഇഞ്ച് എടുക്കാം, അല്ലെങ്കിൽ 3.25 എടുക്കാം, അല്ലെങ്കിൽ 3.5 എടുക്കാം. ഓക്കെ, ബാക്കി തോൾ വീതിയിൽ പോയിക്കോളും. അപ്പൊ അങ്ങനെ എടുത്താലും നമുക്ക് കഴുത്ത് ഇറങ്ങിപ്പോകില്ല. ഇതിന്റെ ആം ഹോള് സാധാരണ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. കൂടുതൽ 7 എടുക്കുമ്പം ഒരു ഇച്ചിരി ഉള്ളിലേക്ക് കയറ്റിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇതിന്റെ തോൾച്ചരിവ് വേണ്ട. തോൾച്ചരിവ് കൊടുക്കുന്നത് ഈ ഒരുമാതിരി ഇടിഞ്ഞ ബോഡി, അതായത് ഷോൾഡർ ഇടിഞ്ഞ് കിടക്കുന്നവർക്കാണെങ്കിൽ മാത്രം തോൾച്ചരിവ് മതി. ഇല്ലെങ്കിൽ ബാക്ക് ആം ഹോള് ഒരു ഇങ്ങനെ എടുക്കാം, ഫ്രണ്ട് ഇച്ചിരി കുഴിച്ചും കൊടുക്കാം. ഓക്കെ, ഒരു ശകലം ഇങ്ങനെ വരിക. അപ്പൊ അതാണ് ഇതിന്റെ കഴുത്തകലം, തോൾവീതി ഇതെല്ലാം എടുക്കുന്ന മനസ്സിലായല്ലോ ആം ഹോളും. അടുത്തത് ബാക്ക് നെക്ക് ലെങ്ത് ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് 2 ഇഞ്ച് കുറച്ച് കൊടുക്കാം. ഷോൾഡറിൽ നിന്ന് 2 ഇഞ്ച് കുറയ്ക്കാം. അപ്പൊ നമുക്ക് 14 വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെയും ഫ്രണ്ട് നെക്ക് ലെങ്ത് 6.5. അപ്പോൾ ഷോൾഡർ വരുന്നത് നമുക്ക് 2 ഇഞ്ച് കുറയ്ക്കാം. 2 ഇഞ്ച് അല്ലെങ്കിൽ ചില ബോഡിക്ക് 2.5 കുറച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വരുന്നത് 16-ൽ നിന്ന് 2 പോയാൽ നമുക്ക് വരുന്നത് 14ആണ്. അപ്പൊ 7 ആവാം, അതല്ല എന്നുണ്ടെങ്കിൽ ചില ബോഡിയിൽ 6.5 ആവാം. കറക്റ്റ് നമുക്കൊരു പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടാണ്. അത് ബോഡിക്ക് അനുസരിച്ചാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. ബോഡിയിൽ വ്യത്യാസം അനുസരിച്ചാണ് അതിന് മാറ്റം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആം ഹോൾ എടുക്കേണ്ടത് ചെസ്റ്റിന്റെ 6-ലൊന്ന് എടുത്താൽ മതി കേട്ടോ. ആം ഹോള് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 6 ആണ്. എന്നിട്ട് നമ്മൾ സാധാരണ വരയ്ക്കുന്ന പോലെ കൈക്കുഴി വരച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. 8 ഇഞ്ചാണെങ്കിലും അതുപോലെ തന്നെ 8 ആവുമ്പോൾ നമ്മൾ 2.5 ഇഞ്ച് മൈനസ് ചെയ്യേണ്ടി വരും കേട്ടോ. 8 9 എടുക്കുമ്പോൾ നമ്മൾ 2.5 കുറച്ച് കൊടുക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ആം ഹോള് ചെസ്റ്റിന്റെ 6-ലൊന്ന് തന്നെ എടുത്താൽ മതി. ഓക്കെ, കഴുത്തകലം. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഈ ബാക്ക് നെക്ക് ലെങ്ത് 6 7 ഒക്കെ വരുമ്പോൾ നെക്ക് വിട്ടെടുക്കുന്നത് നിങ്ങൾക്ക് സംശയം തോന്നണ്ട. നിങ്ങൾ എടുക്കുന്നത് 3 ഇഞ്ചോ 3.5 ഇഞ്ചോ എടുക്കാം. അതുപോലെ നിങ്ങൾക്ക് തോൾവീതിയും കിട്ടും. ബാലൻസ് തോൾവീതി എടുത്താൽ മതി. ഓക്കെ, അപ്പൊ ബാക്ക് നെക്ക് ലെങ്ത് കൂടുന്നതനുസരിച്ച് കഴുത്തകലം കൂട്ടിയാൽ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കണ്ട. നമ്മളപ്പോ തോൾവീതി കുറച്ചാണല്ലോ കൊടുക്കുന്നത്. അതായത് ആ ഷോൾഡറിന്റെ അവിടെ വരുന്ന ആ ലെങ്ത് നമ്മൾ കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ട് വരില്ല. പിന്നെ ബോഡി അനുസരിച്ചാണ് നിങ്ങൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ടത് കേട്ടോ. കഴുത്തകലം ഒരു 3.5-ലൊക്കെ നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഹൈറ്റുള്ള ആളുകൾക്ക് നമ്മൾ 17 ഇഞ്ച് ഷോൾഡറൊക്കെ വന്നാൽ നമ്മൾ 4 ഇഞ്ച് കഴുത്തകലം തന്നെ എടുക്കും കേട്ടോ. ഫ്രണ്ട് 7 എടുക്കും, ബാക്ക് 6 എടുക്കും, 5 എടുക്കും. അതൊന്നും ഒരു വിഷയമല്ല. നമ്മൾ പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആം ഹോള്. ഈ ചുരിദാറിന്റെ അളവെടുക്കാൻ വരുമ്പോൾ എല്ലാവരുടെയും ആം ഹോൾ എടുക്കുക. അപ്പൊ ആം ഹോൾ കറക്റ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇതൊക്കെ കറക്റ്റ് രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർമെന്റ് ആണ്. അതുപോലെ ബാക്ക് നെക്ക് ലെങ്ത് 7 8 ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾ 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ കുറയ്ക്കേണ്ടി വരും കേട്ടോ. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം. അതുപോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ ഇനിയിപ്പോ എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് ഇനിയും വന്നിരുന്ന് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സഹായവും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഞാൻ ഇനിയും വീണ്ടും വരാം. നിങ്ങളുടെ ഓരോ സംശയങ്ങൾക്ക് ആൻസറുമായിട്ട് വരാം. Okay, bye.